നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ ലീഗൽ മെട്രോളജിയുടെ പാക്കർ ലൈസൻസിന്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് പാക്കർ ലൈസൻസ് കിട്ടുന്നത്. ചില ആളുകൾ ചോദിക്കാറുണ്ട് പാക്കർ ലൈസൻസിന് വേണ്ടി നമ്മളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലാണോ പോകേണ്ടതെന്നുള്ളത്. ഒരിക്കലും അല്ല, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ നിന്നല്ല നമുക്ക് പാക്കർ ലൈസൻസ് കിട്ടുന്നത്. നമ്മളുടെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, GST department, food and safety department എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മളുടെ അളവ് തൂക്കങ്ങളുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആണ് ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളത്. അപ്പോൾ ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് നമുക്ക് പാക്കർ ലൈസൻസ് എടുക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഡയറക്റ്റ് പോയിട്ട് എടുക്കാനായിട്ട് പറ്റില്ല, നമുക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് പാക്കർ ലൈസൻസ് എടുക്കേണ്ടതെന്ന് സംശയം ഉണ്ടാകാം. എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് അളന്നു തൂക്കി അതല്ലെങ്കിൽ പാക്ക് ചെയ്ത് വിൽക്കുന്ന ആളുകളാണ് പാക്കർ ലൈസൻസ് എടുക്കേണ്ടത്. എന്ത് പ്രോഡക്റ്റും ആകാം, ചെരുപ്പ്, അതുപോലെ തന്നെ jewellery, dress items, food items, spices, അങ്ങനെ എന്ത് പ്രോഡക്റ്റ് അളന്നു തൂക്കി അതല്ലെങ്കിൽ പാക്ക് ചെയ്ത് MRP ഒക്കെ പ്രിന്റ് ചെയ്ത് നിങ്ങൾ വിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാക്കർ ലൈസൻസ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് പാക്കർ ലൈസൻസ് എടുക്കുന്നതിന് ആവശ്യമായിട്ട് വരുന്നത് നോക്കാം. എന്ത് ബിസിനസ് ആണോ ചെയ്യുന്നത് ആ ബിസിനസിന്റെ ഡോക്യുമെന്റ് ആവശ്യമാണ്. ഇപ്പൊ ഫുഡ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. മറ്റ് ബിസിനസ് ആണെങ്കിൽ MSME certificate, K-SWIFT, അതല്ലെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എന്നുള്ള സർട്ടിഫിക്കറ്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു ബിസിനസ് ഡോക്യുമെന്റ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മൾ എവിടെയാണോ ബിസിനസ് ചെയ്യുന്നത് ആ വീടിന്റെ അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ പ്രൂഫാണ്. അപ്പൊ നമുക്കത് ബിൽഡിങ്ങിന്റെ കരമടച്ച പേപ്പർ, വീടിന്റെ ആണെങ്കിൽ നമുക്ക് നമ്മളുടെ വീടിന്റെ ടാക്സ് അടച്ച പേപ്പർ സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ ചില ഓഫീസേഴ്സ് ആണെങ്കിൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റും കരമടച്ച പേപ്പറും ഇങ്ങോട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റിനകത്ത് അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ കരമടച്ച പേപ്പറിനകത്ത് അപ്പോൾ ആരാണ് ആ ഒരു വീടിന്റെ ഓണർ അതല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ ഓണർ എന്നുള്ള പേരുണ്ടായിരിക്കും. അപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് സമ്മതപത്രം വാങ്ങേണ്ടതുണ്ട്. സമ്മതപത്രം എന്ന് പറയുമ്പോൾ ഈ ഒരു വീട്ടിലെ ബിസിനസ് ചെയ്യാൻ പ്രശ്നമില്ല, ഈ ഒരു ബിൽഡിങ്ങിലെ ബിസിനസ് ചെയ്യാൻ പ്രശ്നമില്ല എന്ന് എഴുതി അതിന്റെ താഴെ ഓണർ സൈൻ ചെയ്യുന്നതാണ്. അപ്പൊ അതിനൊരു ഫോർമാറ്റ് ഉണ്ട്. നിങ്ങൾ ആര് വഴിയാണോ പാക്കർ ലൈസൻസ് എടുക്കുന്നത് അപ്പൊ അത് അവർ തന്നെ റെഡിയാക്കി തരും. ഞങ്ങൾ വഴിയാണ് പാക്കർ ലൈസൻസ് എടുക്കുന്നതെങ്കിൽ ഞങ്ങൾ തന്നെ NOCയുടെ ഫോർമാറ്റ് ഒക്കെ തരുന്നുണ്ട്. അതുപോലെ നമുക്ക് NOC ആവശ്യമാണ്. ഇനി റെന്റിനെടുത്ത ബിൽഡിംഗ് ആണെങ്കിൽ നമുക്ക് റെന്റൽ എഗ്രിമെന്റ് ആവശ്യമാണ്. ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് പാക്കർ ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത്. നമ്മൾ പാക്കർ ലൈസൻസിന് അപ്ലൈ ചെയ്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റിട്ടേൺ ആയിട്ട് അവരയക്കും. അപ്പൊ റിട്ടേൺ അയച്ചു കഴിയുമ്പോൾ നമ്മളത് ശരിയാക്കി വീണ്ടും റീസബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഏകദേശം 3 മാസത്തോളമാണ് പാക്കർ ലൈസൻസ് നമുക്ക് ഇഷ്യൂ ചെയ്ത് കിട്ടാനായിട്ട് സമയമെടുക്കുന്നത്. പാക്കർ ലൈസൻസിന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു അക്നോളജ്മെന്റ് പേപ്പർ കിട്ടും. ആ ഒരു പേപ്പർ വെച്ചിട്ട് തന്നെ നമുക്ക് ഫൈനൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി പാക്കർ ലൈസൻസ് എടുത്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഏകദേശം 25,000 രൂപയോളമാണ് നമുക്ക് ഫൈനായിട്ട് കിട്ടുന്നത്. വീണ്ടും നമ്മൾ പാക്കർ ലൈസൻസ് ഇല്ലാതെ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 50,000 രൂപയോളം കിട്ടും. അങ്ങനെ കൂടി കൂടി ഫൈൻ വരുന്നതാണ്. ഇനി അതുപോലെ നമ്മൾ ബിസിനസ് ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്യേണ്ട അവസ്ഥയും വരുന്നുണ്ട്. പാക്കർ ലൈസൻസിന് അപ്ലൈ ചെയ്താൽ ചെക്കിങ്ങിന് വരുമെന്ന് സംശയം ഉണ്ടല്ലേ?
നമ്മളുടെ പണ്ടൊക്കെ ആണെങ്കിൽ ചെക്കിങ്ങിന് വരുമായിരുന്നു. പണ്ടൊക്കെ നമ്മളുടെ വീട്ടിൽ ചെക്കിങ്ങിന് വരുമ്പോഴായിരുന്നു നമ്മൾ പേയ്മെന്റ് നൽകുന്നത്. ബിസിനസ് ചെയ്യുന്ന സ്ഥലത്ത് ചെക്കിങ്ങിന് വരുമ്പോഴായിരുന്നു പേയ്മെന്റ് നൽകുന്നത്. എന്നാൽ ഇപ്പോൾ പേയ്മെന്റും എല്ലാം ഓൺലൈനായിട്ട് തന്നെയാണ് അടയ്ക്കേണ്ടത്. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഓൺലൈനായിട്ട് തന്നെയാണ് പേയ്മെന്റ് എല്ലാം നമ്മൾ അടയ്ക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ചെക്കിങ്ങിനൊന്നും വരാറില്ല. ഇനി നമ്മളുടെ ഗവൺമെന്റ് ഓഫീസേഴ്സിന് എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ചെക്കിങ്ങിന് വരാറുണ്ട്. ഇപ്പം നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് 3 മാസത്തിനുള്ളിൽ പാക്കർ ലൈസൻസിന് അപ്ലൈ ചെയ്യണമെന്നുണ്ട്. എന്നാൽ ചില ആളുകളാണെങ്കിൽ ഒരു വർഷത്തിനൊക്കെ ശേഷം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 3 മാസമായിട്ടില്ല എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഈ ഗവൺമെന്റ് ഓഫീസേഴ്സ് ചെക്കിങ്ങിന് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിയായ രീതിയിൽ മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് നമുക്ക് GST packer ലൈസൻസിന് എടുക്കാൻ ആവശ്യമായിട്ട് വേണോ എന്ന് ചോദിക്കാറുണ്ട്. GST രജിസ്ട്രേഷന്റെ ആവശ്യമില്ല. GST എന്ന് പറയുന്നത് നമ്മളുടെ ഇന്ത്യയിലെ ടാക്സ് സിസ്റ്റം ആണല്ലേ. പാക്കർ ലൈസൻസ് എന്ന് പറയുന്നത് നമ്മളുടെ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് അല്ലെങ്കിൽ അളന്ന് തൂക്കി വിൽക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട ലൈസൻസ് ആണ്. ഇന്ന പ്രോഡക്റ്റ് എന്നൊന്നും ഇല്ല കേട്ടോ, എല്ലാ പ്രോഡക്റ്റിനും നമ്മൾ എടുക്കേണ്ടതാണ്. എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് നമ്മൾ പാക്ക് ചെയ്യുന്നതെന്ന് കറക്റ്റ് ആയിട്ട് ഒരു ലിസ്റ്റ് നമ്മൾ നൽകേണ്ടതാണ് കേട്ടോ. ഇനി കാലാവധി ചോദിക്കുകയാണെങ്കിൽ എത്ര നാൾ നമ്മൾ ആ ഒരു ബിൽഡിങ്ങിൽ അതല്ലെങ്കിൽ വീട്ടിൽ ബിസിനസ് ചെയ്യുന്നു എന്നതാണ് ആ ഒരു പാക്കർ ലൈസൻസിന്റെ കാലാവധി വരുന്നത്. ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ 50 വർഷം ബിസിനസ് ചെയ്യുകയാണെങ്കിൽ 50 വർഷം ആ ഒരു പാക്കർ ലൈസൻസ് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി 6 മാസമാണ് ആ ഒരു വീട്ടിൽ ചെയ്തുള്ളെങ്കിൽ 6 മാസമാണ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ ലീഗൽ മെട്രോളജി, നമ്മളുടെ പാക്കർ ലൈസൻസിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ വഴി പാക്കർ ലൈസൻസ് എടുക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെയുള്ള നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.